ഹലോ ഗായ്സ്, Chen's Wingsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എല്ലാ വീക്കെൻഡിലും കുട്ടികളെ എവിടേക്കാണ് കൊണ്ടുപോകാറ്? ഒന്നുകിൽ ബീച്ചിൽ അല്ലെങ്കിൽ പാർക്കിൽ അല്ലേ? ഇതേ ബീച്ചിലും പാർക്കിലും എല്ലാ വീക്കെൻഡിലും പോയി പോയി കുട്ടികൾക്കും മടുത്തിട്ടുണ്ടാവും, നമുക്കും മടുത്തിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു അടിപൊളി സ്ഥലം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാവേ. ഇന്ന് ഞങ്ങളുള്ളത് വണ്ടർ മേസിലാണ്. വണ്ടർ മേസിൻ്റെ ലൊക്കേഷൻ തിരുവനന്തപുരത്ത് പെരിങ്ങമലയിലാണ് വരുന്നത്. wonder maze എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ഒരു ഇൻഡോർ പ്ലേ ഏരിയയാണേ. പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് അവരവിടെ പ്ലേ ഏരിയ ഒരുക്കിയിരിക്കുന്നത്. സോഫ്റ്റ് ടോയ്സിൻ്റെ പ്ലേ ഏരിയ മാത്രമല്ല, ഒത്തിരി മോണ്ടിസോറി ആക്ടിവിറ്റീസും അതിനകത്തുണ്ട്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഉറപ്പിച്ച് പറയാം, അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിള്ളേർ ഫുൾ ഓണായിരിക്കും. സമയം പോകുന്നതേ അറിയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് എൻഗേജ്ഡ് ആയിരിക്കും അതിനകത്ത്. ഇരുന്നൂറ് രൂപയാണ് ഒരു മണിക്കൂറിന് വേണ്ടിയിട്ട് ഒരാൾക്ക് നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കേണ്ടത്. അത് ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ നൂറ് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. പാരൻസിനും കുഞ്ഞുങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ നിൽക്കാം, അതിന് പ്രത്യേകം പേയ്മെൻ്റ് ഒന്നും തന്നെ അവർ വാങ്ങുന്നില്ല. പിന്നെ മസ്റ്റായിട്ട് അവർ പറയുന്ന ഒരു കാര്യം സോക്സ് യൂസ് ചെയ്യണമെന്നാണ്. അത് കുഞ്ഞുങ്ങൾക്കായാലും ശരി പാരൻസിനായാലും ശരി, അതിനകത്ത് എൻ്റർ ആവണമെങ്കിൽ സോക്സ് യൂസ് ചെയ്തിരിക്കണം. സോക്സ് നമുക്ക് വീട്ടിൽ നിന്ന് വേണമെങ്കിലും കൊണ്ടുപോകാം, അതുപോ അല്ലാതെ നമുക്ക് അവിടെ നിന്ന് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. നൂറ് രൂപയാണ് അവിടെ നിന്ന് നമ്മൾ സോക്സ് മേടിക്കുകയാണെങ്കിൽ കൊടുക്കേണ്ടത്. ഇപ്പോൾ എല്ലാ അമ്മമാരുടെയും പരാതിയാണ് കുഞ്ഞുങ്ങൾ ഫുൾ ടൈം ഫോണിലാണ്, അവർക്ക് വേറെ കാര്യങ്ങളിലൊന്നും ശ്രദ്ധയില്ല, കളിക്കാനായിട്ട് ഇഷ്ടമില്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഫുൾ എൻഗേജ്ഡാക്കി ഇരുത്താൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് ഇത്. ഞങ്ങൾ മൂന്ന് ഞങ്ങളുടെ രണ്ട് മക്കളും ചേട്ടൻ്റെ മോനായിട്ടാണ് കൊണ്ടുപോയത്. മൂന്ന് പേരും ഭയങ്കര ഹാപ്പിയായിരുന്നു. അവിടുത്തെ സർവീസിൽ ഞങ്ങൾ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. നല്ല ഹൈജീനിക്കായിട്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ ഫീൽ ചെയ്തു.
വി ആർ ഗെയിം താല്പര്യമുള്ള ആൾക്കാർക്ക് അതിനുള്ള ഓപ്ഷനും അതിനകത്തുണ്ട്. എട്ട് വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്കാണ് വി ആർ ഗെയിം കൊടുക്കുന്നത്. അത് സോഫ്റ്റ് പ്ലേ ഏരിയ യൂസ് ചെയ്യുകയാണെങ്കിൽ മാത്രം അൻപത് രൂപ ഹാഫ് ആൻ അവറിന്. അല്ല പാരൻ്റാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഹാഫ് ആൻ അവറിന് ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. ഈ വരുന്ന വീക്കെൻഡ് കുട്ടികളായിട്ട് wonder maze ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞങ്ങളുടെ എല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. Thank you. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.